VLSI അഥവാ വെരി ലാർജ് സ്കെയിൽ ഇന്റഗ്രേഷൻ എന്നത് ഒരു ചെറിയ ചിപ്പിൽ ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ ട്രാൻസിസ്റ്ററുകൾ സംയോജിപ്പിക്കുന്ന ഒരു സാങ്കേതികവിദ്യയാണ്. ഇതിന്റെ പ്രധാന ഉപയോഗം വളരെ സങ്കീർണമായ ഇലക്ട്രോണിക് സർക്യൂട്ടുകൾ ചെറുതും വേഗതയേറിയതും ഊർജ്ജക്ഷമതയുള്ളതുമായ ഒരു സിംഗിൾ ചിപ്പിൽ നിർമ്മിക്കുക എന്നതാണ്. പ്രധാന ഉപയോഗ മേഖലകൾ. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ VLSI സർക്യൂട്ടുകൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ഒട്ടുമിക്ക ഇലക്ട്രോണിക് ഉപകരണങ്ങളിലും നിർണായക പങ്കുവഹിക്കുന്നു. അതിന്റെ ചില പ്രധാന ഉപയോഗങ്ങൾ താഴെ കൊടുക്കുന്നു. കമ്പ്യൂട്ടിംഗ്. പേഴ്സണൽ കമ്പ്യൂട്ടറുകളിലെ മൈക്രോപ്രൊസസ്സറുകളും ഗ്രാഫിക്സ് കാർഡുകളിലെ GPU ചിപ്പുകളും VLSI സാങ്കേതികവിദ്യയുടെ ഉത്തമ ഉദാഹരണങ്ങളാണ്. ഈ ചിപ്പുകളാണ് കമ്പ്യൂട്ടറിന്റെ വേഗതയും കാര്യക്ഷമതയും നിർണ്ണയിക്കുന്നത്. ആശയവിനിമയം. സ്മാർട്ട് ഫോണുകൾ, സെൽഫോണുകൾ, വയർലെസ് റൂട്ടറുകൾ എന്നിവയിലെ ചിപ്പുകൾ VLSI ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. ഇത് ആശയവിനിമയ ഉപകരണങ്ങളെ ചെറുതും കൂടുതൽ ഫലപ്രദവുമാക്കുന്നു. വിനോദോപാധികൾ. ഡിജിറ്റൽ ക്യാമറകൾ, ക്യാംകോർഡറുകൾ, പേഴ്സണൽ എന്റർടൈൻമെന്റ് സിസ്റ്റങ്ങൾ, ഗെയിമിംഗ് കൺസോളുകൾ എന്നിവയിലെ ചിത്രങ്ങളെയും ശബ്ദങ്ങളെയും പ്രോസസ്സ് ചെയ്യുന്ന ചിപ്പുകൾക്ക് VLSI അത്യാവശ്യമാണ്. മെഡിക്കൽ ഉപകരണങ്ങൾ. MRI മെഷീനുകൾ, അൾട്രാസൗണ്ട് സ്കാനറുകൾ, പേസ്മേക്കറുകൾ തുടങ്ങിയ മെഡിക്കൽ ഉപകരണങ്ങളിൽ കൃത്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കാൻ VLSI സർക്യൂട്ടുകൾ ഉപയോഗിക്കുന്നു. ഓട്ടോമൊബൈൽസ്. ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റങ്ങൾ, എയർബാഗ് കൺട്രോളറുകൾ, എഞ്ചിൻ മാനേജ്മെന്റ് സിസ്റ്റങ്ങൾ തുടങ്ങിയ വാഹനങ്ങളിലെ സുരക്ഷാ സംവിധാനങ്ങളിലും നിയന്ത്രണ സംവിധാനങ്ങളിലും VLSI ചിപ്പുകൾ ഒഴിച്ചുകൂടാനാവാത്തതാണ്. ചുരുക്കത്തിൽ, ഇന്ന് നാം കാണുന്ന ചെറുതും വേഗതയേറിയതും കൂടുതൽ കാര്യക്ഷമതയുള്ളതുമായ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയെല്ലാം അടിസ്ഥാനം VLSI സാങ്കേതികവിദ്യയാണ്.